ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, എല്ലാവർക്കും ബാസ് ഓൺലൈൻ ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് BBA അല്ലെങ്കിൽ ബാച്ചിലർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സിൻ്റെ സ്കോപ്പ്, റെലവൻസ്, ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ടാണ്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ BA, BCom, BSW, BBA പോലെയുള്ള കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്ന സ്റ്റുഡൻസ് പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമുക്കിപ്പോൾ ലിമിറ്റഡ് സീറ്റ്സുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ റീസെൻറ്റ് ഇയേഴ്സിൽ കുറച്ച് പോപ്പുലറായി വന്നിട്ടുള്ള കോഴ്സാണ് BBA അല്ലെങ്കിൽ ബാച്ചിലർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇഗ്നു യൂണിവേഴ്സിറ്റിയിലായാലും അല്ലാതെയും ഒരുപാട് സ്റ്റുഡൻസ് ഇൻട്രസ്റ്റ് കാണിക്കുന്ന ഒരു കോഴ്സ് കൂടിയാണ് BBA എന്നുള്ളത്. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഒരുപാട് സ്റ്റുഡൻസ് ഇതിലേക്ക് ഇൻട്രസ്റ്റ് കാണിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ സ്കോപ്പ് എന്താണ്, എന്താണ് BBA എന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മളോട് ഒരുപാട് സ്റ്റുഡൻസ് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്താണ് BBA അല്ലെങ്കിൽ ബാച്ചിലർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളൊരു കോഴ്സ് പരിചയപ്പെടാം. നോർമലി ബിസിനസ്സൊക്കെ സ്വപ്നം കണ്ട് നടക്കുന്ന സ്റ്റുഡൻസാണ് കൂടുതലായിട്ടും BBA എന്നുള്ളൊരു കോഴ്സ് ചൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബിസിനസ് ഫേമിൻ്റെ അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലോ വർക്ക് ചെയ്യാനൊക്കെ താല്പര്യപ്പെടുന്ന ആൾക്കാരായിരിക്കും കൂടുതലായിട്ട് ഈ ഒരു കോഴ്സ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സ് കഴിഞ്ഞിറങ്ങുന്ന ഓരോ കുട്ടിയിലെയും അവരുടെ മാനേജ്മെൻറ്റ് സ്കില്ല്, അതുപോലെ തന്നെ ബിസിനസ് ഡെവലപ്മെൻറ്റ് സ്കില്ല് പോലെയുള്ള മാനേജ്മെൻറ്റ് സ്കിൽസിൻ്റെയും ബിസിനസ് പ്രിൻസിപ്പിൾസിൻ്റെയും ഒരു സ്ട്രോങ് ഫൗണ്ടേഷനാണ് BBA എന്നുള്ളൊരു കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങുന്ന ഓരോ ഗ്രാജുവേറ്റ്സിലും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, ആർക്കൊക്കെയാണ് BBA course ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ നോർമലി +2 കഴിഞ്ഞ എല്ലാ സ്റ്റുഡൻസിനും ചെയ്യാൻ പറ്റുന്നൊരു കോഴ്സാണ് BBA. Humanities ആയാലും സയൻസ് ആയാലും കൊമേഴ്സ് ആയാലും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കോഴ്സാണ് ആ ബാച്ചിലർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളത്. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൊമേഴ്സ് കഴിഞ്ഞിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് പെട്ടെന്ന് അല്ലെങ്കിൽ ഈസി ആയിട്ട് ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. സയൻസ് ആൻഡ് ഹ്യൂമാനിറ്റീസ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം കൊമേഴ്സുകാരെക്കാൾ കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും അവർക്ക് ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത്. കാരണം നമുക്ക് BBAയുടെ കോഴ്സ് എടുത്ത് നോക്കുമ്പോൾ അതിൽ അക്കൗണ്ടൻസിയുടെ ഒരു പേപ്പർ എന്തായാലും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സയൻസ് ആൻഡ് ഹ്യൂമാനിറ്റീസ് സ്റ്റുഡൻസിനെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് അക്കൗണ്ടൻസി എന്നുള്ളൊരു കോഴ്സ് പഠിക്കാനുണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ BBA course ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു പേപ്പർ വരുന്നത് കൊണ്ട് തന്നെ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ കൊമേഴ്സുകാർക്ക് ഇത് ഈസി ആയിട്ടുള്ള ഒരു കോഴ്സാണ്. കാരണം അക്കൗണ്ടൻസി അവർ പ്ലസ് ടുവിലെ പരിചയപ്പെടുന്ന ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. സയൻസ് ആൻഡ് ഹ്യൂമാനിറ്റീസ് സ്റ്റുഡൻസ് എന്ത് ചെയ്യണം? കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് അക്കൗണ്ടൻസി പേപ്പർ ഈ ഒരു കോഴ്സിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ സയൻസ് ആൻഡ് ഹ്യൂമാനിറ്റീസ് എടുത്തിട്ട് BBA എടുക്കുമ്പോൾ പ്രശ്നമാണെന്ന് ചോദിക്കുന്ന സ്റ്റുഡൻസിന് നിങ്ങൾക്ക് അക്കൗണ്ടൻസി എന്നുള്ളത് വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പേപ്പറല്ല. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ബേസ് ഇല്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. സോ ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ കേട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും ഈസി ആയിട്ട് കൊമേഴ്സുകാരെ പോലെ തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സ് തന്നെയാണ് BBA എന്നുള്ളത്. അടുത്തതായിട്ട് വരുന്നത് BBA കഴിഞ്ഞാലുള്ള ഹയർ എഡ്യൂക്കേഷൻ പോസിബിലിറ്റീസിനെ പറ്റിയിട്ടാണ്. ഏതെങ്കിലും പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിസിനസ് ഡിഗ്രീസും ആ സ്റ്റുഡൻസിന് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ റിസർച്ചും നിങ്ങളുടെ മുന്നിലുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഈ പറഞ്ഞത് ജസ്റ്റ് ഒരു എക്സാമ്പിൾസ് മാത്രമാണ്. അപ്പോൾ ഇതല്ല, ഇതിൽ കൂടുതൽ ഹയർ എഡ്യൂക്കേഷൻ ഓപ്പർച്യൂണിറ്റീസ് BBA കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റുഡൻറ്റിൻ്റെ മുന്നിലുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ഇറങ്ങി ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഈ കരിയർ വൈസ് ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ BBA കഴിഞ്ഞിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ മുന്നിൽ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ്, ബിസിനസ് പോലെയുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. മാനേജിങ് ഡിപ്പാർട്ട്മെൻറ്റ്, അനലിസ്റ്റ്, കൺസൾട്ടൻസി തുടങ്ങിയ റോളുകളും BBA കഴിഞ്ഞിട്ടുള്ള സ്റ്റുഡൻസിന് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന റോളുകളാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് BBA എന്നുള്ളൊരു കോഴ്സ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചൂസ് ചെയ്യുന്നത് ബിസിനസ് ഫീൽഡിലോട്ട് ഇറങ്ങാൻ താല്പര്യമുള്ള സ്റ്റുഡൻസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിസിനസ് എന്നുള്ളത് നിങ്ങളുടെ മുന്നിലുള്ള ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് തന്നെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേണ്ടതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഫൗണ്ടേഷൻ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെയിനായിട്ട് നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ബിസിനസ് ഫേമിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സ് തന്നെയാണ് നിങ്ങൾക്ക് BBA എന്നുള്ളത്. അപ്പോൾ കറണ്ട് സിനാരിയോ നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഡെവലപ്മെൻറ്റ് സംഭവിക്കുന്ന ഒരു ഫീൽഡാണ് ബിസിനസ് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ഫീൽഡ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ BBA കഴിഞ്ഞിറങ്ങുന്ന ഒരു സ്റ്റുഡൻറ്റിന് മാർക്കറ്റിംഗ് ഡൈനാമിക്സ് കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് BBA എന്നുള്ള കോഴ്സും അത് കഴിഞ്ഞിറങ്ങുന്ന സ്റ്റുഡൻറ്റിൻ്റെയും അവസരങ്ങൾ അല്ലെങ്കിൽ അവരുടെ സ്കോപ്പ് എല്ലാം റെലവൻ്റ് ആണ്. അവർക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളുകളാണ് നമ്മുടെ ഈ ഒരു സമൂഹത്തിലുള്ളത് എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഓൾമോസ്റ്റ് BBA അല്ലെങ്കിൽ ബാച്ചിലർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ അറിയിച്ചാൽ മതി, നമ്മൾ അതിനുള്ള മറുപടിയായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി ചെയ്യാൻ താല്പര്യപ്പെടുന്ന സ്റ്റുഡൻസ് താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമുക്കിപ്പോൾ ലിമിറ്റഡ് സീറ്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Anyway, thank you.